ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ എന്റെ കയ്യിൽ വണ്ടിക്കൂലിക്ക് പോലും പണമുണ്ടായിരുന്നില്ല. എന്നെ താങ്ങാൻ എന്റെ ദൈവം കരങ്ങൾ നീട്ടിത്തരും. ഇതെന്താ സംഭവം നമുക്ക് നോക്കിയാലോ? ആദ്യം തന്നെ നമുക്കിതിന്റെ വചനം വായിക്കാം. ഞാൻ അവരെ പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും ശ്രദ്ധിച്ചതുപോലെ അവരെ പണിതുയർത്താനും നട്ടുവളർത്താനും ശ്രദ്ധിക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് ജെറമിയ പുസ്തകത്തിനുള്ള വായനയാണ്. മുപ്പത്തൊന്നാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം. എന്താ നമുക്ക് നോക്കാം. ദൈവം സ്നേഹിക്കുന്നത് ആ സ്നേഹം തിരിച്ചറിയാൻ അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടാണ്. വേദനയുടെ അനുഭവങ്ങൾ അത്തരം അവസരങ്ങളായിരിക്കും. ദൈവം അരൂപിയായതിനാൽ സാഹചര്യങ്ങളാണ് പലപ്പോഴും ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത്. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നിയ ചില അനുഭവങ്ങൾ കൂടി പറയാം. എന്റെ വീടിനടുത്ത് റോയ് എന്നു പേരുള്ള ഒരു ചേട്ടനുണ്ട്. കുഞ്ഞുനാൾ മുതൽ തന്നെ എന്നെ റോയ് ചേട്ടന് അറിയാം. പള്ളിയിൽ പോക്കും പ്രാർത്ഥനയുമൊക്കെ അല്പം കുറവാണെങ്കിലും നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ആ നന്മ എപ്പോഴും എന്നെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. പഠിച്ചതനുസരിച്ച് ജോലിയൊന്നും കിട്ടിയില്ലെന്ന് മനസ്സിലായ നാളുകളിലൊന്നിൽ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. വേറെ എന്തെങ്കിലും പഠിക്കാൻ പൈസയുമില്ല. തടിപ്പണിയും മരം കയറ്റവുമൊക്കെയാണ് റോയി ചേട്ടന് പണി. ഒരു ദിവസം വളരെ നിരാശയോടെ ഞാൻ റോയ് ചേട്ടനോട് പറഞ്ഞു, ഇനി മുതൽ ഞാനും വരുന്നുണ്ട് റോയ് ചേട്ടന്റെ കൂടെ. എന്നെയും മരം കയറാനും കിണർ പണിയാനും ഒക്കെ കൂട്ടണം. പെട്ടെന്ന് അദ്ദേഹം എന്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നീ എന്നാ പറ ഈ പറയുന്നത്? പെട്ടെന്ന് റോയ് ചേട്ടായി തന്റെ വീടിന്റെയും സ്ഥലത്തിന്റെയും ആധാരമെടുത്ത് എന്റെ മുൻപിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി പണയം വെച്ച് നീ വല്ലതും പഠിക്കടാ. നീ പഠിച്ച് നല്ല മിടുക്കനാകണം. നിനക്ക് നല്ല ഭാവിയുണ്ടടാ. ഞങ്ങളുടെ വീടിന് ആധാരമില്ലെന്ന് റോയ് ചേട്ടായിക്ക് അറിയാമായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ എനിക്ക് ജോലിക്കുള്ള ഇന്റർവ്യൂ കാർഡ് വന്നതിനാൽ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും ആത്മാർത്ഥതയും സ്നേഹവും കണ്ണുകളിൽ നിറഞ്ഞു നിന്ന നിശ്ചയദാർഢ്യം എന്നെ വല്ലാതെ കുഴക്കിക്കളഞ്ഞു. വാങ്ങിച്ചില്ലെങ്കിൽ എന്നെ ശരിയാക്കുമെന്ന രീതിയിലായിരുന്നു റോയ് ചേട്ടായി. അതും വെറും വാക്കായിരുന്നില്ല. എന്നെ താങ്ങാൻ എന്റെ ദൈവം കരങ്ങൾ നീട്ടിത്തരും എന്ന ഉറച്ച ബോധ്യവും അതിലൂടെ എനിക്ക് ലഭിച്ചു. പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ എന്റെ കയ്യിൽ വണ്ടിക്കൂലിക്ക് പോലും പണമുണ്ടായിരുന്നില്ല. പോകേണ്ട ദിവസത്തിന് തലേന്ന് കടയിൽ പോയപ്പോൾ പോസ്റ്റ്മാൻ എനിക്കൊരു ഇൻലൻഡ് തന്നു. മറുവശത്തെ അഡ്രസ്സ് നോക്കിയപ്പോൾ ഒരു സിസ്റ്ററാണ്. സഹതാപ വാക്കുകളായിരിക്കും, കാര്യമുണ്ടാവില്ല എന്ന് ഞാൻ കരുതി. എങ്കിലും ഒന്ന് പൊട്ടിച്ചു നോക്കാമെന്ന് തോന്നി. പൊട്ടിച്ചപ്പോൾ അതിനുള്ളിൽ മടക്കി വച്ചിരിക്കുന്ന ഒരു അഞ്ഞൂറ് രൂപ നോട്ട്. സിസ്റ്ററിൻ്റെ വാക്കുകൾ ഇങ്ങനെ: നീ ജോലിയൊക്കെ അന്വേഷിച്ച് നടക്കുകയായിരിക്കുമെന്ന് എനിക്കറിയാം. വലിയ രീതിയിലൊന്നും നിന്നെ സഹായിക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ആങ്ങള വന്നപ്പോൾ തന്ന അഞ്ഞൂറ് രൂപ ഈ ഇൻലൻഡിലിട്ട് ഞാൻ നിനക്ക് അയക്കുക. നിൻ്റെ കയ്യിൽ കിട്ടുമോ എന്നറിയില്ല. ഇത് നിയമവിരുദ്ധമാണെന്ന് എനിക്കറിയാം. എങ്കിലും ഈശോ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി ഉണ്ടാകും. നിൻ്റെ അസ്ഥികളെ ബലപ്പെടുത്തും എന്നുള്ളത്. എൻ്റെ ദൈവം എനിക്ക് മതിയായവനാണ്. അവിടുന്ന് എന്നെ സ്നേഹിച്ച് കീഴ്പ്പെടുത്തി. എല്ലാവരും ഈശോയെ അടുത്തറിഞ്ഞിരുന്നതിനെങ്കിൽ, അവിടുത്തെ പരിപാലന കണ്ടിരുന്നുവെങ്കിൽ, ജീവിതം അവിടത്തേക്ക് വേണ്ടി സമർപ്പിച്ചിരുന്നു എങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സകല ആവശ്യങ്ങൾക്കും പ്രതിസന്ധികൾക്കും അവിടുന്ന് മതിയായവനാണ്. എല്ലാവരും കൈവിടുമ്പോൾ ദൈവം മാത്രമേ നമുക്കുണ്ടാവൂ. അവിടുന്ന് പറയുന്നു, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്നുള്ളത്. ആവശ്യ സന്ദർഭങ്ങളിൽ ദൈവം നമ്മളെ കൈവെടിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ വാക്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.